പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നു. അവർ തുടർച്ചയായി ഇ വി എമ്മിനെതിരെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അതെ, വോട്ട് മെഷീനിലെ ഇവര് കൃത്രിമം കാണിച്ചതാണെന്ന് പറഞ്ഞു. ഇത്തവണ എന്തേ അത്തരം വോട്ട് മെഷീൻ രക്ഷപ്പെട്ടല്ലോ ഇവരുടെ ആരോപണങ്ങളിൽ നിന്ന്? ജൂൺ നാലാം തീയതി ഇത്തരം ആരോപണങ്ങൾക്കൊക്കെ തിരശ്ശീല വീണു. അഞ്ചു വർഷത്തേക്ക് ഇ വി എമ്മിനെ കുറിച്ച് കേൾക്കേണ്ടി വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു എന്നും പ്രതിപക്ഷത്തെ നരേന്ദ്രമോദി പരിഹസിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ഇത് എൻ ഡി എയുടെ മഹാവിജയമാണ്. ഇതാണ് ലോകവും മനസ്സിലാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസം എങ്ങനെയാണ് കടന്നു പോയത് എന്ന് നിങ്ങൾ കണ്ടതാണ്. എൻ ഡി എ തോറ്റുപോയി എന്നാണ് പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നത്. പ്രവർത്തകരുടെ മനോവീര്യം ഉയർത്തുന്നതിനായി അവർക്ക് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടി വരുന്നതാണ്. കണക്കുകൾ പരിശോധിച്ചാൽ രാജ്യത്തെ ഏറ്റവും ശക്തമായ സഖ്യകക്ഷി സർക്കാർ ഇതായിരിക്കുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. കേരളത്തിലെ വിജയത്തെ പറ്റിയും മോദി എൻ ഡി എ യോഗത്തിൽ പറഞ്ഞു. കേരളത്തിൽ ബി ജെ പി വിജയിക്കുന്നത് തടയാൻ രണ്ട് മുന്നണികളും പരമാവധി ശ്രമിച്ചു. ജമ്മു കാശ്മീരിലേതിനേക്കാൾ പ്രവർത്തകർ കേരളത്തിൽ ത്യാഗം സഹിച്ചു. തടസ്സങ്ങൾക്കിടയിലും ശ്രമം തുടർന്ന് ഒടുവിൽ വിജയം നേടി. ഇപ്പോൾ ഒരു ലോക്സഭാ അംഗത്തെ നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നും നരേന്ദ്രമോദി പറഞ്ഞു. തുടർച്ചയായി മൂന്നാം തവണയായി മോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുകയാണ്. ഈ പെൺകുട്ടി പറയുന്നത് കേട്ടിട്ട് നരേന്ദ്രമോദി നെഞ്ചിലിടിച്ച് നിലവിളിച്ച് കസേര ഒഴിഞ്ഞുകൊടുത്തു എന്നാണോ ഈ ചെപ്പര് നക്കികളെ എന്ന് വിളിക്കുമ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് വിളിക്കുന്ന ആളുകൾ മനസ്സിലാക്കിയത്? ഞായറാഴ്ചയാണ് മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. എൻ ഡി എ സഖ്യത്തിന്റെ യോഗത്തിൽ നരേന്ദ്രമോദിയെ നേതാവായി നിർദ്ദേശിച്ചു. മുതിർന്ന ബി ജെ പി നേതാവും പ്രതിരോധ മന്ത്രിയുമായ രാജ്നാഥ് സിംഗ് ആണ് മോദിയെ എൻ ഡി എയുടെ നേതാവായി യോഗത്തിൽ നിർദ്ദേശിച്ചത്. തുടർന്ന് കയ്യടികളോടുകൂടിയാണ് അംഗങ്ങൾ പിന്തുണച്ചത്. അമിത്ഷായും നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗിന്റെ നിർദ്ദേശത്തെ പിന്താങ്ങി. തുടർന്ന് കയ്യടികളോടെ നരേന്ദ്രമോദിയെ നേതാവായി എൻ ഡി എ അംഗങ്ങൾ അംഗീകരിച്ചു. ലോകം അംഗീകരിച്ച നേതാവിനെ നമ്മുടെ അംഗങ്ങൾക്ക് അംഗീകരിക്കാൻ എന്താണ് പ്രയാസം? മോദിയെ പ്രശംസിച്ച് യോഗത്തിൽ രാജ്നാഥ് സിംഗ് സംസാരിക്കുകയും ചെയ്തു. അതേസമയം സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളായ എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും വസതികളിലെത്തി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. എൻ ഡി എയുടെ പാർലമെന്ററി യോഗ പാർട്ടി യോഗത്തിലെ മുന്നണിയുടെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് രണ്ടുപേരെയും നരേന്ദ്രമോദി സന്ദർശിച്ചത്. എൻ ഡി എയുടെയും ലോക്സഭയിലെ ബി ജെ പിയുടെയും നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് സർക്കാർ രൂപവൽക്കരണത്തിന് ഉടൻ അവകാശവാദം ഉന്നയിക്കും. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരു വസ്തുതയും കൂടിയുണ്ട്. ഈ പെൺകുട്ടിയുടെ ഒരു വീഡിയോ കാണിച്ചപ്പോഴാണ് ഇവർ വളരെ വൈകാരികമായി പ്രതികരിച്ചത് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഈ പെൺകുട്ടി മറ്റൊരു സന്ദർഭത്തില് പിന്നെ പത്രമാധ്യമങ്ങളൊക്കെയുണ്ട്, അവർക്ക് മുമ്പിൽ ഈ പെൺകുട്ടി ഇതേപോലെ ഒരു മുദ്രാവാക്യം വീണ്ടും ആവർത്തിക്കുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ മുദ്രാവാക്യം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഭയങ്കരമായ വിവാദ പരാമർശങ്ങളും അതുപോലെ അനാവശ്യമായിട്ടുള്ള പിന്നെ കമന്റുകളും ഒക്കെ വന്നത്. ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുക്കട്ടെ. അതായത് ഇവര് ഇവരൊക്കെ എന്തിനായിരിക്കും ഈ ലൈവിലെ വലി ആരോ ഇവരെയൊക്കെ കത്തിട്ട് ക്ഷണിച്ചതുപോലെയാണ് വന്നിട്ട് ഓരോരോ അനാവശ്യങ്ങൾ ഇങ്ങനെ പറയുന്നത്. ഇവരെ ആരെയും ഞാൻ ക്ഷണിച്ചിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിന്നാ മതി. ഹേ, ആരും നിങ്ങളെ നിർബന്ധിച്ചിട്ടില്ലല്ലോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം, അതിനും പറ്റണ്ടേ? ആ പെൺകുട്ടി തന്നെയാണേ.
ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങിയതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഉള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്നുള്ളത്. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതെന്ന്. അവരെ കയ്യിലേക്ക് ഉത്തരം എന്റെ കയ്യിലില്ല, പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെ വേണം. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഉത്തരം പറഞ്ഞു കൊടുക്കേണ്ട താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നാളെ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. എൻ ആർ സി അല്ല, സി എ അല്ല, അതിന്റെ അപ്പുറം താഴ്ത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? ഇതങ്ങ് കാണാനുണ്ട്. ഓ നമ്മള് അരേ അമിത് ഷാ തെരെ നാം, അരെ മോദി ഷാ തെരെ നാം, അരെ എൻ ആർ സി തെരെ നാം, സി എ തെരെ നാം, ബി ജെ പി തെരെ നാം, ആർ എസ് എസ് തെരെ നാം, ചപ്പർ ലിക്കർ തെരെ നാം, N R C C A N P R തെരെ നാം.
ഇത് കേട്ടിട്ട് നരേന്ദ്രമോദി പേടിച്ചു വിറച്ചേ പോയി. ഇവനെ ഇവരുടെ കമന്റുകൾ, ഈ ലൈവിലുള്ള ആളുകൾ ഇവരുടെ കമന്റുകൾ ശ്രദ്ധിക്കുന്നുണ്ടാകുമല്ലോ അല്ലെ? ഏ ഒന്ന് നോക്കിക്കേ ഇവരുടെയൊക്കെ സംസ്കാരം എന്താണെന്ന്. മര്യാദയ്ക്ക് മലയാളം അക്ഷരത്തെറ്റില്ലാതെ കൂട്ടി എഴുതാൻ പോലും അറിയാത്ത ആളുകൾ വന്നിട്ട് ചീത്ത ചീത്തയായിട്ട് അളിക്കുവാണ് ഇവ. അതാണ് ഞാൻ പിന്നെ ഈ ഹിഡൻ ഹിഡൻ എന്ന് പറഞ്ഞ് കാണുന്നില്ലേ നിങ്ങൾ? The message is held for review എന്ന് പറഞ്ഞ് കാണുന്നില്ലേ? ഇത് ഞാൻ ഇന്നലെ പിന്നെ ബ്ലോക്ക് ചെയ്ത ആളുകളാണ് കേട്ടോ. ഇവരെയൊക്കെ ആ ഇവരുടെ സംസ്കാരം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാനും കൂടിയുള്ള ഒരു സാഹചര്യം. ഇവർ വെറും മദ്രസ പൊട്ടന്മാരാണ്. ഇവർക്ക് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോ ഈ വീഡിയോ ഇവരെ തീവ്രവാദി എന്ന് വിളിച്ചാൽ, ഇവരെ ആ രൂപത്തിൽ വിമർശിച്ചാൽ, ഇനിയും ഇവരുടെ വീഡിയോ കാണിച്ചാൽ കൊല്ലുമെന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ മരിക്കാൻ തയ്യാറായി നടക്കുന്ന എനിക്ക് അതൊന്ന് കാണിച്ചെങ്കിലല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്തായിരുന്നാലും ഈ പെണ്ണിന്റെ രണ്ട് വീഡിയോ മാത്രം വെച്ചിട്ട് ഒരു വീഡിയോ, ഒരു ലൈവ് ചെയ്തിട്ട് തന്നെ കാര്യം. കാരണം അവരിന്നലെ ലൈവിൽ വന്നിട്ടായിരുന്നു ഭയങ്കരമായ റിപ്പോർട്ട് അടിച്ചതും കുറേ തെറികൾ വിളിച്ചതും. അതുകൊണ്ട് എന്തായിരുന്നാലും ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്കണം ജനങ്ങൾക്കെന്ന് തോന്നി. അതുകൊണ്ടാണ് വീണ്ടും വന്നത്. ഇതിനു മുമ്പ് ഇവിടെ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ റെഡിയാക്കി വെച്ചോളാൻ വേണ്ടിയിട്ട് വെല്ലുവിളിച്ച് നടന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് തീഹാർ ജയിലിലാണ്. ഇതുപോലെയുള്ള ആളുകളെയും തീഹാർ ജയിലിലാണ് എത്തിക്കേണ്ടത്. കാരണം ഇവർക്ക് രാജ്യം എന്താണെന്നറിയില്ല, രാജ്യത്തിന്റെ ബഹുസ്വരത എന്താണെന്നറിയില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമേ ഇവരെ നിയന്ത്രിക്കുന്നുള്ളൂ, അതാണ് മതം. ഇവർക്ക് മതമില്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. ഇവർക്ക് എപ്പോഴും നമ്മുടെ ആളുകൾ ജയിക്കണം. നമ്മുടെ മുസ്ലിങ്ങള് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇവർ ഇന്നും ഇന്നലെയുമല്ല പണിപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവരൊരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമ്മൾ രാജ്യസ്നേഹത്തെക്കുറിച്ച് പ്രചരിപ്പിച്ചാൽ ഒരിക്കലും ഇവർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോ പ്രധാനമന്ത്രി സ്ഥാനം പോയതിൽ പിന്നെ തമിഴ്നാട്ടില് പ്രചരണത്തിന് പോയ നമ്മുടെ ഗണ്ഡിയെ നിങ്ങൾ കണ്ടായിരുന്നോ? ശ്രീലങ്കയിൽ ഇടപെടൂ എന്ന് പറഞ്ഞ് പതിനായിരക്കണക്കിന് ശ്രീലങ്കൻ തമിഴന്മാരെ കൊന്നതിനുള്ള പ്രതികാരമായിട്ട് തമിഴ്നാട്ടിൽ വെച്ച് തന്നെ നടത്തിയ പകപോക്കലായിരുന്നു ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണിയിലെ പ്രബലമായ ഡി എം കെയുടെ ഒത്താശയോടെ നടത്തിയ ഈ ശ്രീലങ്കൻ തമിഴ് പുലിയുടെ ചാവേർ ആക്രമണം എന്ന രൂപത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. വിരോധാഭാസം എന്താണെന്നറിയാമോ? രാഹുലും സോണിയാജിയും ഇവരുടെ ഇപ്പോഴത്തെ ഉറ്റ സുഹൃത്തുക്കൾ ആരാണെന്നറിയാമോ? സ്റ്റാലിനാണ്. ഹിന്ദുക്കൾ വൈറസ് ആണ്, ഡെങ്കു ആണ്, അവരെ നിർമാർജനം ചെയ്യേണ്ടവരാണ് എന്ന് രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് എലക്ഷൻ റാലിയിൽ ആക്രോശിച്ച ഉദയനിധി സ്റ്റാലിൻ ഇവരുടെ അച്ഛൻ മുത്തച്ഛനായ കരുണാനിധിയുടെ ഒത്താശയോടെ ശ്രീലങ്കൻ തമിഴ് പുലികൾ രാജീവ്ജിയെ മാംസം പോലും കിട്ടാതായ ഈ നിഷ്ഠൂര കൊലപാതകികൾ. മനസ്സിലാക്കണം, നമ്മള് ഡി എം കെയോടാണ് അധികാരത്തിനും സ്വാർത്ഥ താല്പര്യത്തിനും അമ്മയും മകനും സഹവർത്തിത്വം ചെയ്യുന്നത്. ഇവരെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പറയുന്നത് ഇവര് മതേതരന്മാരാണെന്നാ, ഇവരാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ശില്പികളെന്നാണ് പറയുന്നത്. ഇവർക്ക് ഒറ്റ ചിന്തയേ ഉള്ളൂ, മുസ്ലിങ്ങളെ നോവിക്കാതിരിക്കുക, മുസ്ലിങ്ങളെ പിടിച്ചു നിർത്തുക, അവരെ കൊണ്ട് നമുക്ക് വോട്ട് ബാങ്ക് ലക്ഷ്യങ്ങളുണ്ട്, നമുക്ക് ജയ് വിളിക്കാൻ ആ പൊട്ടന്മാര് നമ്മുടെ കൂടെ നിൽക്കും. തന്നെയുമല്ല, രാഹുൽജിയുടെയും സോണിയാജിയുടെയും ഒക്കെ ഉള്ളിലുണ്ടല്ലോ ഒരു പാകിസ്ഥാൻ. അപ്പോ യേശുവിന്റെ പാത പിന്തുടരുന്നത് തെറ്റില്ല, അവർക്ക് മാപ്പ് കൊടുക്കാം. പക്ഷേ അധികാരത്തിന്, പ്രധാനമന്ത്രി പദത്തിനു വേണ്ടി ഏതറ്റം വരെയും ഭർത്താവിന്റെ ആകട്ടെ അച്ഛന്റെ ആകട്ടെ കൊലപാതകികളെ നെഞ്ചിലേറ്റിയാലും എത്ര വലിയ രാജ്യവിരുദ്ധരെ പ്രോത്സാഹിപ്പിച്ചാലും അവരുടെ ഒന്ന് കാല് പിടിച്ചാലും അവരെ നെഞ്ചിലേറ്റി നടക്കുന്നതിന്റെ മനഃശാസ്ത്രം എന്താണ് എന്ന് ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും വേണം അധികാരം. ഇതുമാത്രമാണ് ഇവിടെയും വർക്കൗട്ട് ആയിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലെയും വിഷയങ്ങൾ രാജ്യത്തിന്റെ പഴയകാല ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ശ്രീലങ്കയുടെ അവരുടെ ആഭ്യന്തര തമിഴ് പുലി സിംഹള പ്രശ്നത്തില് അവര് വിളിക്കാതെ അനാവശ്യമായി ഇന്ത്യൻ പട്ടാളത്തെ അയച്ച് നാലായിരം ഇന്ത്യൻ പട്ടാളക്കാരെ കുരുതി കൊടുത്തതിന്റെ റിയാക്ഷൻ ആണ് കൊളംബോയിൽ നടന്ന മാർച്ച്. അവരുടെ പട്ടാളക്കാരൻ.